എന്നെന്നും നന്ദേട്ടൻ്റെ. രചന Sajna V P. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നന്ദേട്ട please ഒന്ന് പോയി തരൂ, എനിക്കൊന്നും സംസാരിക്കാനില്ല, നല്ല തലവേദനയാ, എനിക്ക് കിടക്കണം. കട്ടിലിന്റെ ഹെഡ്ബോർഡിലേക്ക് ചാരിയിരുന്ന് തന്റെ ഇരുവശവുമായി തന്നോട് ചേർന്ന് കിടന്നുറങ്ങുന്ന മക്കളുടെ തലയിലൂടെ പതിയെ തലോടിക്കൊണ്ടിരിക്കുമ്പോൾ അല്പസമയം മുമ്പ് തന്റെ മുന്നിൽ കൂപ്പിയ കൈകൾ നെറ്റിയിൽ മുട്ടിച്ചുകൊണ്ട് അഭിരാമി പറഞ്ഞ വാക്കുകൾ നന്ദന്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. കണ്ണുകൾ അമർത്തി തുടയ്ക്കുമ്പോൾ കൺപീലികൾ മിഴിനീരിനാൽ നനഞ്ഞു കുതിർന്നിരുന്നു. ഈശ്വര, എന്തുപറ്റി എൻ്റെ ആമിക്ക്? ഒരു ചെറിയ പനി വന്നാൽ പോലും കൊച്ചു കുട്ടികളെപ്പോലെ തന്നെ അടുത്തുനിന്ന് മാറാൻ അനുവദിക്കാത്തവളാ. തൻ്റെ മുഖഭാവമൊന്ന് മാറിയാൽ കണ്ണ് നിറക്കുന്നവളാ. നന്ദേട്ടൻ തീരുമാനിച്ച ഏത് കാര്യം പെർഫെക്റ്റ് ആയിരിക്കുമെന്നും പറഞ്ഞ് ഒരു കാര്യവും സ്വയം തീരുമാനിക്കാതെ എല്ലാം തൻ്റെ ഇഷ്ടത്തിന് വിട്ടുതരുന്നവളാ. തൻ്റെ മുമ്പിൽ മാത്രം കുസൃതിയും കുറുമ്പും കാട്ടുന്ന അപ്പുവിനേക്കാളും അച്ചുവിനേക്കാളും ചെറുതായിരുന്നു അവളെന്നും. അവളിൽ ആ കുറുമ്പും കുസൃതിയും താനും ഏറെ ആസ്വദിച്ചിരുന്നു. തൻ്റെ മുന്നിലെ കുട്ടിത്തം വിട്ടുമാറാത്തവൾ പക്ഷേ തൻ്റെ വീടിന് പക്വതയുള്ള മരുമകളായിരുന്നു. മരണം വരെ തൻ്റെ അച്ഛനമ്മമാർക്ക് അവൾ മരുമകളായിരുന്നില്ല, മറിച്ച് മകൾ തന്നെയായിരുന്നു. തൻ്റെ മക്കളുടെ സ്നേഹനിധിയായ അമ്മയായിരുന്നു. പരസ്പരം പങ്കുവെക്കപ്പെടാത്തതായ ഒരു രഹസ്യവും തങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. സന്തോഷമായാലും സങ്കടമായാലും അതാദ്യം തന്നോട് പങ്കുവെക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നവളാണ്. അവളിൽ ഈയിടെയുണ്ടായിട്ടുള്ള മാറ്റം ആദ്യമൊക്കെ തൻ്റെ തോന്നലായിരിക്കാമെന്നാണ് കരുതിയത്. പോകെ പോകെ അത് കൂടിക്കൂടി വന്നു. ചോദിച്ചാൽ എവിടെയും തൊടാത്ത രീതിയിലൊരു മറുപടിയായിരുന്നു ഉത്തരം. വല്ലപ്പോഴും താനൊന്ന് പിണങ്ങിയാൽ കണ്ണു നിറച്ചുകൊണ്ട്, നന്ദേട്ടാ വേണമെങ്കിൽ എനിക്കിട്ട് രണ്ടെണ്ണം തന്നോ, എന്നാലും എന്നോട് പിണങ്ങല്ലേ പ്ലീസ് എന്ന് ചിണുങ്ങി പറഞ്ഞിരുന്നവളാണ്. ഇന്നിപ്പോൾ കാരണങ്ങൾ തിരഞ്ഞു പിടിച്ച് വഴക്കുണ്ടാക്കി മാറിക്കിടക്കൽ പതിവാക്കിയിരിക്കുന്നു. തൻ്റെ മുമ്പിൽ വാതോരാതെ സംസാരിച്ചിരുന്നവളുടെ മൗനം വീർപ്പ് മുട്ടിക്കാൻ തുടങ്ങിയപ്പോഴാണ് എന്തായാലും ഇന്ന് അവളോട് സംസാരിക്കണമെന്ന് ഉറച്ച തീരുമാനമെടുത്ത് അവൾ കിടക്കുന്ന മുറിയിലേക്ക് ചെന്നത്. എന്നാൽ അവളുടെ വാക്കുകൾ ഹൃദയം കീറിമുറിക്കുന്നതായിരുന്നു. എന്തുപറ്റി ആമി നിനക്ക്? ആമിയെക്കുറിച്ച് ഓർത്തപ്പോൾ ഹൃദയം വല്ലാതെ വിങ്ങുന്ന പോലെ തോന്നി നന്ദന്. പുറത്ത് പെയ്യുന്ന മഴയിരമ്പത്തിലേക്ക് കാതോർത്തുകൊണ്ട് പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോഴും ആമി മാത്രമായിരുന്നു നന്ദേട്ടൻ്റെ മനസ്സ് നിറയെ. നന്ദേട്ടന് മുമ്പിൽ വാതിൽ കൊട്ടിയടക്കുമ്പോൾ പകപ്പോടെ തന്നെ നോക്കുന്ന നന്ദേട്ടൻ്റെ കണ്ണുകളെ മനഃപൂർവ്വം അവഗണിക്കുമ്പോഴും എന്തുകൊണ്ടോ ഒരു കുറ്റബോധവും തോന്നിയില്ല. മനസ്സിൽ മുഴുവൻ ഇന്നലെ രാത്രി മുതൽ അജുവിൻ്റെ കോളുകളോ മെസ്സേജുകളോ ഒന്നും കാണാത്തതിലുള്ള നിരാശ മാത്രമായിരുന്നു. ഒരു നെടുവീർപ്പോട് ഓർത്തു അഭിരാമി. താനിന്നും ആസ്വദിച്ചിരുന്ന നന്ദേട്ടൻ്റെ സ്നേഹവും കരുതലും അരോചകമായി തോന്നാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. അന്ന് നന്ദേട്ടൻ്റെ ഗൾഫിലുണ്ടായിരുന്ന ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിന് പോയപ്പോൾ വളരെ യാദൃശ്ചികമായിട്ടായിരുന്നു കൂടെ പഠിച്ച അനൂപിനെ കാണുന്നത്. വിവാഹശേഷം കൂടെ പഠിച്ച ആരുമായും വലിയ ബന്ധമൊന്നും സൂക്ഷിച്ചിരുന്നില്ല. വിവാഹം കഴിഞ്ഞ് നന്ദേട്ടനൊപ്പം ഗൾഫിലേക്ക് പറന്നു. പിന്നെ നന്ദേട്ടൻ്റെ അച്ഛൻ്റെ പെട്ടെന്നുള്ള മരണത്തെ തുടർന്ന് ഒറ്റക്കായ അമ്മക്ക് കൂട്ടായി താനും മക്കളും നാട്ടിലായി.
പിന്നെ വൈകാതെ രോഗിയായി മാറിയ അമ്മയുടെയും മക്കളുടെയും കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്തിരുന്ന തൻ്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കി പ്രവാസ ജീവിതം മതിയാക്കി നന്ദേട്ടന് നാട്ടിൽ സെറ്റിലായി. ഒടുവിലെ ഒരു വർഷം മുമ്പുള്ള അമ്മയുടെ മരണം. ജീവിതത്തിലെ ഈ തിരക്കുകൾക്കിടയിൽ കൂട്ടുകാരുമായുള്ള ബന്ധം നിലനിർത്താനൊന്നും മെനക്കെട്ടില്ലെന്നതായിരുന്നു സത്യം. അതുകൊണ്ട് തന്നെ ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിച്ച എല്ലാവരും ചേർന്നുള്ളൊരു ഗ്രൂപ്പുണ്ടെന്നുള്ള കാര്യം അവൻ പറഞ്ഞപ്പോഴാണ് താൻ അറിയുന്നത് തന്നെ. നന്ദേട്ടനെയും മക്കളെയും കൂടി പരിചയപ്പെട്ട് മടങ്ങും മുമ്പ് എൻ്റെ നമ്പർ അവൻ വാങ്ങിയിരുന്നു. അന്ന് വൈകിട്ട് എന്നെ സ്വാഗതം ചെയ്തുകൊണ്ട് അനൂപ് മെസ്സേജ് ഇട്ടപ്പോഴാണ് അവൻ തന്നെ ഗ്രൂപ്പിൽ ആഡാക്കിയിട്ടുണ്ടെന്ന് മനസ്സിലായത്. പിന്നീട് വിശേഷം പറച്ചിലുകളുടെ തിരക്കായിരുന്നു. ഗ്രൂപ്പിലെ വിശേഷങ്ങൾ പറഞ്ഞ് നന്ദേട്ടൻ രണ്ട് മൂന്ന് ദിവസം താൻ സ്വൈര്യം കൊടുത്തിരുന്നില്ല. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിവരാത്ത പോലെ. അതും പറഞ്ഞ് നന്ദേട്ടനും മക്കളും തന്നെ കളിയാക്കിയതിന് കയ്യും കണക്കുമില്ല. ആദ്യത്തെ ബഹളത്തിന് ശേഷം പിന്നെ താൻ ഗ്രൂപ്പിൽ അത്ര ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ലെങ്കിലും മിക്ക സമയം ഗ്രൂപ്പിൽ തന്നെ ആയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്നും ഗുഡ് മോർണിംഗ് എന്ന മെസ്സേജ്. അറിയാത്ത നമ്പറായതുകൊണ്ട് തന്നെ മറുപടി അയക്കാനും മെനക്കെട്ടില്ല. രാത്രിയിൽ വീണ്ടും അതേ നമ്പറിൽ നിന്നും ഗുഡ് നൈറ്റ് എന്ന മെസ്സേജ്. അപ്പോൾ ഡി പി എടുത്ത് നോക്കാൻ തോന്നി. ഒരു മരത്തണലിൽ താജ്മഹലിലേക്ക് നോക്കി പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു യുവാവ്. ആളെ മനസ്സിലാവാത്തതുകൊണ്ട് ആരാണെന്ന് ചോദിച്ചുകൊണ്ട് മെസ്സേജ് അയച്ചു. ഒരിക്കലും സ്വന്തമാവില്ലെന്നറിഞ്ഞിട്ടും ഒരുപാട് പ്രണയിച്ചൊരാൾ. കോളേജിൽ തൻ്റെ സഹപാഠിയായിരുന്നു അജയ് എന്ന അജു. പെൺകുട്ടികളുടെ ഹീറോ ആയ അവൻ്റെ ഉള്ളിൽ താനാണെന്നറിഞ്ഞ നിമിഷം ഞെട്ടിപ്പോയിരുന്നു. വിദേശത്ത് ബിസിനസ്സുകാരനായ മാതാപിതാക്കളുടെ മൂത്ത മകൻ. സ്കൂൾ വിദ്യാഭ്യാസം മുഴുവൻ വിദേശത്ത്. ഡിഗ്രി രണ്ടാം വർഷമാണ് അവൻ ഞങ്ങളുടെ കോളേജിൽ ജോയിൻ ചെയ്യുന്നത്. കോളേജ് മാനേജ്മെന്റുള്ള നാട്ടിൽ അറിയപ്പെടുന്ന വ്യക്തിയുടെ അനന്തരവൻ. അങ്ങനെയുള്ള അവൻ്റെ ഇഷ്ടം നിരസിക്കുമ്പോൾ ഒരിക്കലും ഒന്നിക്കില്ലെന്ന് ഉറപ്പ് തന്നെയായിരുന്നു കാരണം. മോഹിച്ച് നിരാശപ്പെടാൻ താൻ ഒരുക്കമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ മറുപടി കേട്ട് നിരാശയോടെ തിരിഞ്ഞു നടന്നവൻ മനസ്സിനൊരു നോവ് അന്ന് നൽകിയിരുന്നില്ല. പിന്നീട് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും തന്നെ അവൻ ശല്യപ്പെടുത്തിയിരുന്നില്ലെങ്കിലും തന്നെ കാണുമ്പോൾ മാത്രം അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ തെളിഞ്ഞിരുന്ന മനോഹരമായ ആ ചിരി, താൻ മറ്റാൺകുട്ടികളോട് സംസാരിച്ചിരിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് വിരിഞ്ഞിരുന്ന കുശുമ്പും താനും എപ്പോഴൊക്കെയോ ആസ്വദിച്ചിരുന്നു. ഉള്ളിലൊരിഷ്ടം മുള പൊട്ടുന്നുണ്ടെന്ന് മനസ്സിലായപ്പോഴേ അത് വേരോടെ പിഴുതെറിയാൻ ചെറുപ്പത്തിലെ വൈധവ്യം പേറി മൂന്ന് പെൺമക്കളെ പോറ്റാൻ പെടാപ്പാടുപെടുന്ന നാഴികക്ക് നാൽപ്പത് വട്ടം ചീത്ത പേര് കേൾപ്പിക്കരുതെന്ന് മക്കളെ ഉപദേശിക്കുന്ന അമ്മയെക്കുറിച്ചുള്ള ചിന്ത മാത്രം മതിയായിരുന്നു. അവസാന വർഷ പരീക്ഷയുടെ സമയത്താണ് നന്ദേട്ടൻ്റെ ആലോചന വരുന്നത്. ഒരു ബന്ധുവീട്ടിലെ വിവാഹത്തിൽ പങ്കെടുത്ത സമയത്ത് തന്നെ കണ്ടിഷ്ടപ്പെട്ട നന്ദേട്ടൻ്റെ അമ്മയും അച്ഛനും അമ്മാവൻ വഴി ആലോചിച്ചതാണ്. ഖത്തറിലെ ഒരു കമ്പനിയിലെ മാനേജർ, ഒറ്റ മകൻ, നല്ല സാമ്പത്തിക ശേഷിയുള്ള പേരും പെരുമയുള്ള തറവാട്ടുകാർ. ഒരു തരി പൊന്നുപോലും വേണ്ട, കുട്ടിയെ മാത്രം മതിയെന്ന് പറഞ്ഞു വന്ന ഈ ആലോചന തൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണെന്ന് അമ്മ പറഞ്ഞപ്പോൾ തനിക്കും മറുത്തൊന്നും പറയാനില്ലായിരുന്നു. നന്ദേട്ടനൊരു മിതഭാഷിയാണെന്ന് വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ മനസ്സിലായിരുന്നു.
പക്ഷേ വായാടിയായിരുന്ന തന്നെ മടുപ്പില്ലാതെ കേട്ടിരുന്നുകൊണ്ട് ഒരു കുഞ്ഞു പരിഭവം പോലും തനിക്കുള്ളിൽ ഉണ്ടാക്കാതെ എത്ര പെട്ടെന്നാണ് നന്ദേട്ടൻ തൻ്റെ മനസ്സ് കീഴടക്കിയത്. വൈകാതെ തൻ്റെ അമ്മക്കൊരു മകനും തൻ്റെ അനിയത്തിമാർക്ക് പ്രിയപ്പെട്ട ഏട്ടനുമായി മാറി നന്ദേട്ടൻ. ഓർമ്മകളിൽ നിന്നും തിരിച്ചിറങ്ങിക്കൊണ്ട് അജു എന്ന് മെസ്സേജ് അയച്ചപ്പോൾ ആമി എന്നെ മറന്നിട്ടില്ല അല്ലേ, സന്തോഷായി എന്ന മറുപടി വന്നു. ഗ്രൂപ്പിൽ അവൻ തുടക്കം മുതലേ ഉണ്ടെങ്കിലും അത്ര ആക്റ്റീവല്ലെന്ന് പറഞ്ഞു. പിന്നെ വിശേഷങ്ങൾ പറഞ്ഞ് തിരക്കുന്നതിനിടയിലാണ് അവൻ്റെ ഫാമിലിയെക്കുറിച്ച് ചോദിച്ചത്. പപ്പയും മമ്മിയും അവനും അനിയനും വിദേശത്ത് തന്നെയായിരുന്നെന്നും അവനൊരു വർഷമായിട്ട് ബാംഗ്ലൂരിലുണ്ടെന്നും ഇവിടുത്തെ ബിസിനസ്സൊക്കെ ഇപ്പോൾ അവനാണ് നോക്കുന്നതെന്നും മാരേജ് കഴിഞ്ഞിട്ടില്ലെന്നുമായിരുന്നു അവൻ്റെ മറുപടി. അതെ, നിന്നെ കിട്ടാത്തതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു എന്നവൻ്റെ ചിരിയോടെയുള്ള മറുപടി ഉള്ളിലൊരു കുഞ്ഞു നോവ് പടർത്തിയിരുന്നു. അതൊരു തുടക്കമായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ തൻ്റെ ഫോണിലേക്ക് വരുന്ന ആദ്യത്തെ മെസ്സേജും ആ ദിവസത്തെ അവസാനത്തെ മെസ്സേജും അവൻ്റേതായിരുന്നു. എന്തുകൊണ്ടോ അജുവിൻ്റെ കാര്യം നന്ദേട്ടനോട് പറയാൻ തോന്നിയില്ല. ഒരിക്കൽ പതിവ് പോലെ സംസാരങ്ങൾക്കിടയിൽ എത്രയും വേഗം നല്ലൊരു കുട്ടിയെ കണ്ടെത്തി വിവാഹം ചെയ്ത് പുതിയൊരു ജീവിതം തുടങ്ങണമെന്ന തൻ്റെ ഉപദേശത്തിന് ആത്മാവിലേക്ക് ആഴത്തിലിറങ്ങുന്ന ഇഷ്ടം ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഉണ്ടാവൂ ആമി. ഒരിക്കലും സ്വന്തമാവില്ലെന്നറിഞ്ഞാലും ആ ഇഷ്ടം ആത്മാവിൻ്റെ ആഴങ്ങളിൽ ഒരു നോവായി അങ്ങനെ തന്നെ കിടക്കും മരണം വരെ എന്നതായിരുന്നു അവൻ്റെ മറുപടി. ഒന്ന് നിർത്തിയ ശേഷം അവൻ തുടർന്നു, നിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ, my mind would never accept that. I can't. അതിനെനിക്കൊരിക്കലും കഴിയില്ല ആമി. അവൻ്റെ ആ വാക്കുകൾ തൻ്റെ മനസ്സിനെയും കണ്ണുകളെയും ഒരുപോലെ ഈറനണിയിച്ചിരുന്നു. അത്രയ്ക്ക് തന്നെ അവൻ സ്നേഹിച്ചിരുന്നുവോ? ഇത്രയ്ക്ക് തന്നെ സ്നേഹിച്ചിരുന്ന അവൻ്റെ ഇഷ്ടം എന്തിൻ്റെ പേരിലായാലും താൻ കണ്ടില്ലെന്നടിച്ച് തെറ്റായി പോയോ? വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും അവൻ്റെ മനസ്സിൽ താൻ മാത്രമേ ഉള്ളൂ. അവന് തന്നെയുള്ള ഇഷ്ടം ഇത്ര ആഴത്തിലുള്ളതായിരുന്നുവോ? തൻ്റെ ഉള്ളിൽ അവനോട് ഇഷ്ടമുണ്ടായിരുന്നില്ലേ? നല്ലൊരു മകളാകാൻ വേണ്ടി അവൻ്റെ ഇഷ്ടത്തെ കണ്ടില്ലെന്നടിച്ച് തെറ്റായി പോയോ? ഈശ്വര, ഇനി എന്ത് ചെയ്യും? ഉത്തരം കണ്ടെത്താനാവാത്ത പലവിധ ചോദ്യങ്ങളുമായി മനസ്സുഴറി. തന്നോട് തന്നെ വല്ലാത്ത ദേഷ്യം തോന്നി. പിന്നീട് എപ്പോഴാണ് താൻ മാറിത്തുടങ്ങിയത് അറിയില്ല. വായന ഒട്ടും ഇഷ്ടമില്ലാതിരുന്ന നന്ദേട്ടനേക്കാൾ തികഞ്ഞ അക്ഷരസ്നേഹികളായ തങ്ങൾക്ക് സംസാരിക്കാൻ വിഷയങ്ങളേറെയുണ്ടായിരുന്നു. ആദ്യമാദ്യം വായിക്കുന്ന പുസ്തകങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ പ്രണയസല്ലാപങ്ങളിലേക്ക് വഴിമാറിയത് എപ്പോഴാണെന്നറിയില്ല. മെസ്സേജുകളും ഫോൺ കോളുകളും വീഡിയോ കോളുകളിലേക്കെത്താൻ പിന്നെ അധിക സമയം വേണ്ടി വന്നില്ല. ദിവസത്തിൽ ഒരു നേരമെങ്കിലും അവനെ കാണാതെ, അവനോട് സംസാരിക്കാതെ വയ്യെന്നായി. അവൻ്റെ ആ വശ്യമായ സംസാര രീതി എത്ര കേട്ടാലും മതിവരാത്ത പോലെ. ഓരോ ദിവസത്തിൻ്റെയും നല്ലൊരു ഭാഗം അവനായി മാറ്റിവെക്കാൻ തുടങ്ങി. അവൻ്റെ ഒഴിവ് സമയങ്ങൾക്കനുസരിച്ച് താനും ഒഴിവ് സമയങ്ങൾ കണ്ടെത്തി തുടങ്ങി.
പണ്ട് താൻ വെറുത്തിരുന്ന നന്ദേട്ടൻ്റെ ബിസിനസ് യാത്രകളെ താൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അജു തന്നിൽ തീർക്കുന്ന മായാജാലം എന്തെന്ന് അത്ഭുതത്തോടെ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ താനൊരു എട്ടു വയസ്സുകാരൻ്റെയും അഞ്ചു വയസ്സുകാരൻ്റെയും അമ്മയാണെന്നുള്ളതും തന്നെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു നല്ല പാതി തനിക്കുണ്ടെന്നുള്ളതും ഓർക്കാതെയായി. ആ മൂന്ന് പേരുടെയും ലോകം താൻ മാത്രമാണെന്ന് മറന്നു തുടങ്ങിയിരുന്നു. കുട്ടികളെ നേരത്തെ കിടത്തിയും നന്ദേട്ടനോട് വഴക്കുണ്ടാക്കാനായി മനഃപൂർവ്വം കാരണങ്ങൾ കണ്ടെത്തി നന്ദേട്ടനെ അകറ്റി നിർത്തിയും അജുവിനോട് കൂടുതൽ കൂടുതൽ അടുത്തു. മുഴുവനായും താൻ അവൻ അടിമപ്പെട്ടു പോയിരുന്നു. താനൊരു ഭാര്യയിൽ നിന്ന് അമ്മയിൽ നിന്നും മാറി ഒരു പ്രണയിനി മാത്രമായി മാറിപ്പോയത് എത്ര വേഗത്തിലാണ്. തൻ്റെ മാറ്റം നന്ദേട്ടനും മക്കളും ശ്രദ്ധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിനെ പോലും അവഗണിക്കുമ്പോൾ മനസ്സിൽ മുഴുവൻ അജു എന്ന ഭ്രാന്ത് മാത്രമേ നിറഞ്ഞു നിന്നിരുന്നുള്ളൂ. ജെല്ല് തേച്ച് സ്റ്റൈലാക്കി ഒതുക്കി വെച്ച അവൻ്റെ കറുത്ത് നീണ്ട തലമുടി കാണുമ്പോൾ അല്പം കഷണ്ടി കയറി തുടങ്ങിയ നന്ദേട്ടൻ്റെ തലമുടിയോട് ഉള്ളിൽ വല്ലാത്ത അവജ്ഞ തോന്നി തുടങ്ങിയിരുന്നു. രണ്ടു മാസങ്ങൾക്ക് ശേഷമുള്ള റീയൂണിയന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു തങ്ങൾ. താനായി ഒരിക്കൽ നിഷേധിച്ചതെല്ലാം അവനായി നൽകാൻ മനസ്സ് വെമ്പൽ കൊണ്ടു. വരാൻ പോകുന്ന ആ നല്ല ദിനങ്ങളെക്കുറിച്ച് ഓർത്തുള്ള ഓർമ്മ മനസ്സിനെ കുളിരണിയിച്ചുകൊണ്ടേയിരുന്നു. മണിക്കൂറുകൾ തന്നോട് സംസാരിക്കാൻ മാത്രമായി മാറ്റിവെച്ചിരുന്ന അവൻ്റെ ഒരു കോളോ മെസ്സേജോ ഒന്നും തന്നെ ഇന്നലെ രാത്രി പതിനൊന്നിന് ശേഷം ഇതുവരെയും വന്നിട്ടില്ല. ഇപ്പോൾ തൻ്റെ ഒരു ദിനത്തിൻ്റെ തുടക്കവും ഒടുക്കവുമെല്ലാം അവൻ്റെ പ്രണയം നിറഞ്ഞ മെസ്സേജുകളോടെ ആയിരുന്നു. അവൻ്റെ മനോഹരമായ സംസാരം ഇനിയും കേട്ടില്ലെങ്കിൽ, കൊല്ലുന്ന ആ ചിരി ഇനിയും കണ്ടില്ലെങ്കിൽ താൻ ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്ന് വരെ തോന്നിപ്പോയി. ഭ്രാന്ത് പിടിക്കുന്ന പോലെ അവനെന്തെങ്കിലും അപകടം പറ്റി കാണുമോ എന്ന ആധിയായിരുന്നു മനസ്സിൽ മുഴുവൻ. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം അവൻ ഓൺലൈനിൽ വന്നിട്ടില്ല. ആരോട് പറയും, ആരോട് ചോദിക്കും? അജുവിന് തന്നോടുണ്ടായിരുന്ന പഴയ ഇഷ്ടം ഗ്രൂപ്പിൽ ഒരുവിധം എല്ലാവർക്കും അറിയാമായിരുന്നുവെങ്കിലും ഇപ്പോഴുള്ള തങ്ങളുടെ ഈ ബന്ധം ആർക്കും അറിയില്ല. അതുകൊണ്ട് ഗ്രൂപ്പിലുള്ള ആരോടും അവനെപ്പറ്റി അന്വേഷിക്കാനും പറ്റില്ല. വാട്സാപ്പ് നോട്ടിഫിക്കേഷൻ സൗണ്ടാണ് ചിന്തകളിൽ നിന്നുണർത്തിയത്. അജുവാവുമോ എന്നുള്ള ആകാംക്ഷയിൽ ഫോൺ എടുത്തപ്പോൾ ഗ്രൂപ്പിൽ നിരവധി മെസ്സേജുകൾ. നമ്മുടെ അജുവോ എന്നും ചോദിച്ച് പലരും ഞെട്ടി ഇമോജിയിട്ടത് കണ്ടപ്പോൾ മനസ്സിലൊരു വെള്ളിടി വെട്ടി. മെസ്സേജുകൾക്ക് മുകളിലുള്ള വീഡിയോ ഡൗൺലോഡാക്കി. യൂട്യൂബിലെ ഏതോ ന്യൂസ് ചാനലാണോ? പിടക്കുന്ന ഹൃദയത്തോടെയാണ് അത് പ്ലേ ചെയ്ത്. ബംഗളൂരുവിൽ മലയാളിയായ യുവ വ്യവസായി അറസ്റ്റിൽ. കഴിഞ്ഞ ആറുമാസമായി യുവാവിനൊപ്പം താമസിക്കുകയായിരുന്ന ബംഗളൂരു സ്വദേശിനിയും കാമുകിയുമായ യുവതിയുടെ പരാതിയിലാണ് അറസ്റ്റ്. ഗർഭിണിയായതിനെ തുടർന്ന് വിവാഹത്തിന് സമ്മർദ്ദം ചെലുത്തിയ തന്നെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു എന്ന് യുവതി മൊഴി നൽകി. യുവതിയുടെ ബാക്കി കേൾക്കാൻ ത്രാണിയില്ലാതെ ഫോൺ താഴേക്കിട്ട് ചെവികൾ ഇരുകൈകൾ കൊണ്ട് അടച്ചു പിടിച്ചു. കൺമുൻപിൽ വിലങ്ങണിഞ്ഞു നിൽക്കുന്ന അജുവിന്റെ രൂപം തെളിഞ്ഞു നിന്നു. ഒരിക്കൽ അപ്പുവിൻ്റെയും അച്ചുവിൻ്റെയും ഫോട്ടോ കണ്ടപ്പോൾ, വാവ് ആമി, നിന്നെ പോലെ തന്നെ നിന്റെ മക്കളും സോ ക്യൂട്ട്. നിന്റെ നന്ദേട്ടൻ ഈ സോ ലക്കി.
എന്ന് വേദനയോടെ പറഞ്ഞവനാണ് സ്വന്തം കുഞ്ഞിനെ ഉദരത്തിൽ പേർന്നവളെ ക്രൂരമായി മർദ്ദിച്ചത്. ആറുമാസമായി ആ പെൺകുട്ടി അവനോടൊപ്പമായിരുന്നു. എന്നിട്ടായിരുന്നു അവൻ തന്നോട്. ദൈവമേ, താൻ എത്ര വലിയ പാപിയാണ്. സത്യത്തിൻ്റെ മുഖം എത്ര വികൃതമാണെന്ന തിരിച്ചറിവ് ഉള്ളം ചുട്ടുപൊള്ളിച്ചു. ഈ ഭൂമിയൊന്ന് പിളർന്ന് താഴേക്ക് പോയിരുന്നുവെങ്കിൽ. എന്നാലും തന്നെ നന്ദേട്ടനോട് താൻ ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തമാവില്ല. തല തല്ലി കരഞ്ഞു. താൻ എത്ര വലിയ മൂഢസ്വർഗത്തിലായിരുന്നു എന്ന തിരിച്ചറിവ് സമനില തന്നെ തെറ്റിച്ചിരുന്നു. തനിക്കിനി ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള യോഗ്യതയില്ല. താൻ ചെയ്ത തെറ്റിന് മരണം കൊണ്ട് വേണം നന്ദേട്ടനോട് മാപ്പ് ചോദിക്കാൻ. എന്നും മരിക്കാൻ ഭയമായിരുന്ന തനിക്കിന്നും മരണഭയം ഒട്ടുമില്ലാത്ത പോലെ. തൻ്റെ നന്ദേട്ടൻ്റെ കളങ്കമേതുമില്ലാത്ത ആ നിസ്വാർത്ഥ സ്നേഹത്തിന് ഇനി താൻ അയോഗ്യയാണ്. മരിക്കണമെന്ന ഉറച്ച തീരുമാനമെടുക്കുമ്പോൾ ഒരിക്കൽ കൂടി തൻ്റെ പ്രിയപ്പെട്ട നന്ദേട്ടനെയും തൻ്റെ പൊന്നുമക്കളെയും കാണണമെന്ന് തോന്നി. തങ്ങളുടെ കിടപ്പുമുറിയിലേക്ക് നടക്കുമ്പോൾ അടിപതറുന്ന പോലെ തോന്നി. വേച്ച് വീഴാതിരിക്കാൻ ചുമരിൽ അള്ളിപ്പിടിച്ചു. ഒരുവിധത്തിൽ മുറിയിലെത്തിയപ്പോൾ ബെഡ് ശൂന്യമായിരുന്നു. പതിയെ മക്കളുടെ മുറിയിലേക്ക് നടന്നു. അവിടെ ബെഡ് ലാമ്പിൻ്റെ അരണ്ട വെളിച്ചത്തിൽ കണ്ടു ശാന്തരായി കെട്ടിപ്പിടിച്ചുറങ്ങുന്ന അച്ഛനെയും മക്കളെയും. കരച്ചിൽ ചീളുകൾ പുറത്തു വരാതിരിക്കാൻ നന്നേ പണിപ്പെട്ടു. നന്ദേട്ടൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഉള്ളം വെന്ത് നീറി. ആ നീറ്റൽ അവളുടെ കണ്ണുകളിലൂടെ പെരുമഴയായി പെയ്തിറങ്ങി. ആ കാൽക്കൽ വീണൊന്ന് മാപ്പ് പറയാൻ അവളുടെ മനസ്സ് മുറവിളി കൂട്ടി. ഏങ്ങലുകൾ അടക്കി പിടിച്ചുകൊണ്ട് അഭിരാമി തൻ്റെ പ്രിയപ്പെട്ട നന്ദേട്ടൻ്റെ കാലുകൾ ഇരുകൈകൾ കൊണ്ടും ഒരു വിറയലോടെ ചേർത്ത് പിടിക്കുമ്പോൾ നിയന്ത്രണം വിട്ടുപോയിരുന്ന അവൾക്ക് ഞെട്ടിപ്പിടഞ്ഞെണീറ്റ നന്ദൻ നിലത്ത് മുട്ടുകുത്തി പൊട്ടിക്കരയുകയായിരുന്ന അഭിരാമിയെ പിടിച്ചുയർത്തിക്കൊണ്ട് നനവാർന്ന സ്വരത്തിൽ ചോദിച്ചു, എന്താണ് ആമി നീ കാണിക്കുന്നത്? എന്തു പറ്റി മോളെ നിനക്ക്? അവനിൽ നിന്ന് അകന്നു മാറി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു, വേണ്ട നന്ദേട്ട, ഞാൻ വേണ്ട, എൻ്റെ നന്ദേട്ടനിനി ഞാൻ വേണ്ട. അവളെ അത് പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ അവളുടെ ചുണ്ടുകളെ തൻ്റെ വിരലുകളാൽ തടഞ്ഞ് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നന്ദൻ പറഞ്ഞു, വേണ്ട, നീ ഇനിയൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. നന്ദൻ്റെ ആ സ്നേഹത്തിന് മുമ്പിൽ പാപഭാരത്താൽ വെന്തുരുകയായിരുന്നു അഭിരാമി. ഈ സ്നേഹം വേണ്ടെന്ന് വെച്ചിട്ടാണല്ലോ ദൈവമേ ഞാൻ. നന്ദൻ്റെ നെഞ്ചിലേക്ക് പെയ്തിറങ്ങുമ്പോൾ കുറ്റബോധത്തിൻ്റെ ഒരായിരം മുള്ളുകൾ തൻ്റെ ഉള്ളം കീറിമുറിക്കുന്നതായി തോന്നിയ അഭിരാമിക്ക്. അഭിരാമിയെ തൻ്റെ ഇരുകൈകൾ കൊണ്ടും പൊതിഞ്ഞു പിടിച്ച് തൻ്റെ നെഞ്ചോട് ചേർത്ത് അവളുടെ നെറുകിൽ ചുണ്ടുകൾ അമർത്തുമ്പോൾ, എനിക്കറിയാമി നിന്റെ ഈ കരച്ചിൽ അത് നിന്റെ മനസ്സിൻ്റെ ഏറ്റുപറച്ചിലാണെന്ന്. നിന്റെ നന്ദേട്ടനേക്കാൾ നിന്നെ മനസ്സിലാക്കുന്ന വേറെ ആരുണ്ടെടി ഈ ലോകത്ത്? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നീ എന്നെയും മക്കളെയും കൂട്ടാതെ ഒരല്പദൂരം ട്രാക്ക് മാറി ഓടിപ്പോയി എന്ന്. ഞാനും മക്കളുമില്ലാതെ അധിക ദൂരം നിനക്കെന്തായാലും ഓടാനാവില്ലെന്ന് നിന്റെ നന്ദേട്ടനെ നന്നായിട്ട് അറിയാം. എൻ്റെ ശ്രദ്ധക്കുറവുണ്ടായിരിക്കാം നിന്റെ മനസ്സൊന്ന് പതറിപ്പോയത്. അതെന്തായിരുന്നുവെന്നോ ആരായിരുന്നുവെന്നോ എനിക്കൊരിക്കലും അറിയണ്ട. ഇനി ഒരിക്കലും നിന്റെ നന്ദേട്ടൻ്റെ കൂട്ടില്ലാതെ, നമ്മുടെ മക്കളുടെ കൂട്ടില്ലാതെ നീ ഒരടി പോലും മുമ്പോട്ട് ഓടുകയില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
നിന്റെ ഈ ഉള്ളം തകർന്ന കരച്ചിലുണ്ട് ആ ഒരു ഉറപ്പ്. അത് മതി നിന്റെ നന്ദേട്ടന്. ഇന്ന് നിന്നെ ഞാൻ കൈവിട്ടാൽ എനിക്കറിയാം നീ ഈ ജീവിതം അവസാനിപ്പിക്കുമെന്ന്. ഒന്നിൻ്റെ പേരിലും നിന്നെ നഷ്ടപ്പെടുത്താൻ എനിക്കും നമ്മുടെ മക്കൾക്കും പറ്റില്ലടി. ഞങ്ങൾക്ക് വേണം നിന്നെ എന്ന് നന്ദൻ്റെ ഉള്ളം ഒരു നോവോടെ അഭിരാമി അറിയാതെ അവളോടായി പറഞ്ഞുകൊണ്ടേയിരുന്നു. നന്ദേട്ടൻ്റെ ചേർത്ത് പിടിക്കലിൽ ഉറവ പറ്റാത്ത എന്നും തനിക്കായി മാത്രം കരുതി വെച്ചിട്ടുള്ള ആ സ്നേഹം ഇനിയും ഒരുപാട് കാലം ആവോളം ആസ്വദിക്കാൻ അവളുടെ ഉള്ളിൽ വല്ലാത്ത മോഹം നിറഞ്ഞു. എല്ലാം നന്ദേട്ടനോട് തുറന്നു പറഞ്ഞ് നന്ദേട്ടൻ തരുന്ന ഏത് ശിക്ഷയെ ഏറ്റുവാങ്ങാമെന്ന് മനസ്സ് പറഞ്ഞപ്പോൾ അതോടുകൂടി നന്ദേട്ടൻ്റെ ഈ സ്നേഹം തനിക്ക് അന്യമാവുമെന്ന് ബുദ്ധി അവളോട് ഉപദേശിച്ചു. ബുദ്ധിയും മനസ്സും തമ്മിൽ കടുത്ത വടംവലിയിലായിരുന്നു. തന്നെ വെറുപ്പോടെ നോക്കുന്ന നന്ദേട്ടൻ്റെ കണ്ണുകളെ ഓർക്കാൻ കൂടി ഭയമായിരുന്നു അവൾക്ക്. ഇല്ല, എൻ്റെ നന്ദേട്ടൻ്റെ ഈ സ്നേഹം എനിക്കെൻ്റെ മരണം വരെയും വേണം. നന്ദേട്ടൻ്റെ സ്നേഹം നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച് ഓർക്കാൻ കൂടി കഴിയാതായപ്പോൾ ബുദ്ധി പറയുന്നത് കേൾക്കാനായിരുന്നു അപ്പോൾ അവളുടെ മനസ്സും പറഞ്ഞത്. അവിചാരിതമായി തൻ്റെ ജീവിതത്തിലേക്ക് കയറിക്കൂടിയ എല്ലാ അഴുക്കുകളെയും മനസ്സിൽ നിന്ന് പൂർണ്ണമായും കഴുകിക്കളയുമ്പോൾ ഇനി ഒരിക്കലും അത്തരത്തിലുള്ള ഒരു അഴുക്കുകളും തൻ്റെ ജീവിതത്തിലേക്ക് പടികടന്നു വരില്ലെന്ന ഉറപ്പും അഭിരാമിക്കുണ്ടായിരുന്നു. അവൾ പൂർണ്ണമായും തൻ്റെ നന്ദേട്ടൻ്റെ പഴയ ആമിയായി മാറിയിരുന്നു. ഇനി എത്ര ജന്മമുണ്ടെങ്കിലും ഈ ആമി നന്ദേട്ടൻ്റെ മാത്രമായിരിക്കും. അഭിരാമിയുടെ ഉള്ളം അവളുടെ നന്ദേട്ടനോടായി ഇങ്ങനെ മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ പുറത്ത് മഴ എല്ലാ മാലിന്യങ്ങളെയും ഒഴുക്കിക്കളയാനെന്ന വണ്ണം തിമിർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. വിവാഹ ജീവിതം അമൂല്യമാണ്. വിവാഹിതരായ ഓരോരുത്തരും അതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ കടപ്പെട്ടവരാണ്. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.